വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ മുണ്ടക്കയത്ത് നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഈ ടൂറിസ്റ്റ് പ്ലേസിലേക്ക്. വളരെ പച്ചപ്പുള്ളൊരു സ്ഥലമാണ്. കുന്നുകളും മലകളുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ സിപ്പ് ലൈന് എൻജോയ് ചെയ്യാം. ഒരു വൺ ഡേ ട്രിപ്പ് ട്രിപ്പ് ആഗ്രഹിക്കുന്നവർക്ക് കാണാൻ പോകാവുന്ന വളരെ നല്ലൊരു സ്ഥലമാണ്. ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഇവിടെ ഒരു വ്യൂ പോയിൻ്റാണ്, ശബരിമലയുടെ ഒരു വ്യൂ പോയിൻ്റാണിത്. പിന്നെ ഈ സിപ്പ് ലൈന് പോകുന്നത് ഒരു കുളത്തിൻ്റെ മുകളിൽ കൂടിയാണ്. വളരെ ദൂരെ നിന്ന് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണത്. വൈകുന്നേരങ്ങളിലാണെങ്കിലും നല്ല തണുപ്പൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വൺ ഡേ ട്രിപ്പിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാവുന്ന സ്ഥലമാണ്. എല്ലാവരും കാണുക, കാണാൻ മറക്കരുത്. നല്ല പുൽമേടുകളും ചുറ്റിനും മലകളുമൊക്കെയാണ്. ധാരാളം ആളുകൾ വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ ആൾക്കാർ. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു മൂടൽ മഞ്ഞൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ക്ലിയറായിട്ടുള്ള പിക്ചറൊന്നും കിട്ടിയില്ല. പക്ഷെ നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്ന് കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ബെസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഈ സിപ്പ് ലൈനിൽ അത് ചെറിയതായിട്ട് കാണാം പോകുന്നത്. അത്രയും ദൂരത്ത് നിന്നാണ് ഫോട്ടോ കിട്ടുക. ഇല്ലെങ്കിൽ കുറേ ഇറങ്ങി ചെല്ലേണ്ടി വരും. സിപ്പ് ലൈന് എൻജോയ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു അവസരമാണ് ഇത്. ആ കാണുന്ന അത് കാണുന്നതാണ് കുളം. അത് പാഞ്ചാലിക്കുളം എന്ന് പറയുന്നു. പിന്നെ അതിനടുത്തായിട്ടൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ കാണാൻ ശ്രമിക്കുക. ഇതാണ് ടോപ്പ് പോയിൻ്റാണത്. ആ ആ പോയിന്റിൽ നിന്നാണ്, ആ പോയിൻ്റ് ബാരിക്കേഡൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. അതായത് ശബരിമല വ്യൂ പോയിൻ്റ് ആയതുകൊണ്ട് മകരവിളക്കിന് ഇപ്പം അവിടെ നിന്ന് മകര ശബരിമല മകരവിളക്ക് വീക്ഷിക്കുന്ന സ്ഥലമാണത്. അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ താഴെ അടിവാരത്തിലൂടെ റോഡ് പോകുന്ന കാണാം. അതാ മലകൾ, നാല് ചുറ്റിനും മലകൾ. ഇത് നടുക്കൊരു മല, അതിൻ്റെ ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ ഇപ്പം വേനലൊക്കെ ആയതുകൊണ്ടാണ് അധികം പച്ചപ്പില്ലാത്തത്. എന്നാലും നല്ല വൈ.